നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തെ ചോതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കും. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇത്തിരി ഈ വർഷത്തിൽ പൊതുവെ അത്ര അനുകൂലമായിരിക്കുന്നൊരു അവസ്ഥ പറയാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഈ മാസത്തിൽ. കാരണം ലാഭാധിപതിയായിരിക്കുന്ന സൂര്യനാണ് പതിനേഴാം തീയതി പന്ത്രണ്ടിൽ ദുരിതത്തിലേക്ക് വരുന്നത്. പന്ത്രണ്ടാം ഭാവത്തിൽ ഘനകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നുണ്ട്. അഞ്ചാം ഭാവത്തിൽ അലസപ്രാശ നിര്യാണകാരകനായിരിക്കുന്ന ശനിയാണ്. അതേപോലെ തന്നെ ഭാഗ്യസ്ഥാനത്ത് കലഹകാരകത്വം വഹിച്ചു നിൽക്കുന്ന ചൊവ്വയാണ്. അപ്പോൾ എല്ലാ ഗ്രഹങ്ങളുടെ ഒരു അനിഷ്ടസ്ഥിതി ഉള്ളത് കാരണം കൊണ്ടും അഷ്ടമത്തിൽ വ്യാഴം മറഞ്ഞു നിൽക്കുന്നത് കൊണ്ടും പല രീതിയിലുള്ള തടസ്സങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ അനുഭവപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് കാരണം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. എന്നാൽ ഭാഗ്യാധിപതി ലഗ്നത്തിൽ സാന്നിധ്യം ചെയ്തു നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമുണ്ട്. അതേപോലെ തന്നെ ലഗ്നാധിപതി ലഗ്നത്തിൻ്റെ രക്ഷാസ്ഥാനത്ത് നിൽക്കുന്ന കാരണം സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യം കാര്യങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. എന്നാലും അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കും, കാൽപാദത്തിന് വേദന ഉണ്ടാകും, ഉദരകാർക്കശ്യം പോലുള്ള രോഗങ്ങൾ മുഖാന്തരം വിഷമം അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. എന്തിനിറങ്ങി പുറപ്പെട്ടാലും അതിനൊക്കെ ബ്ലോക്ക് വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ പൊതുവെ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയമായതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് കഴിപ്പിക്കുക, ഭാഗ്യസൂക്ത അർച്ചന ചെയ്യുക, അതേപോലെ തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം, നന്നായിട്ട് പ്രാർത്ഥിക്കണം. ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള വഴിപാടുകളൊക്കെ കൃത്യമായിട്ട് ചെയ്യുകയും നല്ല പ്രാർത്ഥന ഉണ്ടാകുകയും ക്ഷേത്ര ദർശനം നടത്തുകയൊക്കെ ചെയ്ത് ദോഷങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് ദൈവാധീനമില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രശ്നം. അപ്പോൾ ദശാസംബന്ധമായിട്ട് കൂടി ദോഷസമയമാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യങ്ങളും പ്രതീക്ഷിക്കുന്ന രീതിയിൽ അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരില്ല. എന്നാൽ ദശാസംബന്ധമായിട്ട് അനുകൂലം സമയമാണെങ്കിൽ ചാരവശാലുള്ള ഈ പ്രശ്നങ്ങളൊന്നും അത്ര വലിയ പ്രാധാന്യത്തിലേക്ക് വരില്ല. എങ്കിലും അത്ര അനുകൂല അവസ്ഥ പറഞ്ഞുകൂടാ. അപ്പോൾ അത് കാരണം കൊണ്ട് യഥാശക്തി വഴിപാട്, നല്ല പ്രാർത്ഥന, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ശ്രദ്ധിക്കണം. അതാവശ്യപോലെ തന്നെ ലോൺ എടുക്കുക പോലുള്ള കാര്യങ്ങൾ, കടം വാങ്ങാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ഈ സമയത്ത് ലോണ് പോലെയുള്ള കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്താൽ അതിൻ്റേതായിരിക്കുന്ന കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ചിലവ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അനാവശ്യ ചിലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കാൽപാദത്തിന് വേദന ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം കാല് വെച്ചുകുത്ത് പോലെയുള്ള ദോഷാവസ്ഥ കാര്യങ്ങൾ വരാതെ ഇരിക്കാനും ശ്രദ്ധിക്കുക. അതേപോലെ പോലെ തന്നെയാണ് പൊതുവെ അലസതയും നിരാശയും വർദ്ധിക്കാനുള്ള സാധ്യതയാണ് അഞ്ചിൽ ശനി നിൽക്കുന്നത് കണ്ട്. ഒരു കാര്യത്തിനും ശുഭപ്രതീക്ഷ ഇല്ലാതിരിക്കുക, അലസത വർദ്ധിക്കുക, വിദ്യാർത്ഥികൾ പഠന കാര്യത്തിൽ ശ്രദ്ധ കുറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അപ്പോൾ തൊഴിലിൻ്റെ കാര്യത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ ഉള്ളവർക്ക് വലിയൊരു പ്രശ്നമില്ല. പക്ഷേ പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കും കുറച്ച് അലച്ചിലും കഷ്ടപ്പാടുകളൊക്കെ കൂടുതലായിട്ട് ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നല്ല പ്രാർത്ഥന വഴിപാട് ഇതിന് പ്രത്യേകമായിട്ട് സമയം കണ്ടെത്തണം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.